അനീഷിൻ്റെ സൈഡിലെ ഡോറ് തുറന്ന് തന്നെ കിടന്നതാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഡോറ് തുറന്നിടാൻ പാടില്ല, വീണ്ടും പറയുകയാണ് ഡോർ അടയ്ക്കുക. അപ്പോൾ അനീഷ് ഡോർ അടച്ചിട്ട് അത് ലോക്ക് ചെയ്തപ്പം ആദില പുറമേന്ന് കൈയിട്ട് ആ ലോക്ക് തുറന്ന്. അപ്പോൾ അനുമോൾ അത് കണ്ട് അനുമോൾ ആ ലോക്ക് വീണ്ടും ലോക്ക് ചെയ്ത്. അനുമോൾ ലോക്ക് ചെയ്യുമ്പം ആദില തുറക്കും. വീണ്ടും തുറക്കുകയും ലോക്ക് ചെയ്യുകയും ചെയ്യുന്ന കണ്ടപ്പം ആദില ഇപ്പം ആദിലയുടെ കൈ അവിടെ വെച്ചേക്കാണ്. ലോക്ക് തുറന്നിട്ടിട്ട് അതിൻ്റെ പുറത്ത് ആ കൈ ഇങ്ങനെ വെച്ചേക്കുകയാണ്. എന്തൊരു വൃത്തികെട്ട ഗെയിമാണ് ഇവർ കളിക്കുന്നത്, എന്തൊരു വൃത്തികെട്ട ഗെയിം. ഇത് കണ്ടിരിക്കുന്ന ആർക്കായാലും ഇഷ്ടപ്പെടത്തില്ല, ആരായാലും പറഞ്ഞു പോവും. അനുമോളൊന്നും ഇങ്ങനെ ഒരാളെ ദ്രോഹിക്കുന്നതിനൊന്നും അനുമോൾ കൂട്ടു നിൽക്കത്തില്ല. ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പെൺപിള്ളേരും വെറും ചീപ്പെന്ന് പറഞ്ഞാലും പോരാ, കേരള ചരിത്രത്തിൽ ഇവരാണല്ലോ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ രണ്ടെണ്ണം. ഇവരെ പോലെ വൃത്തികെട്ട രണ്ട് സാധനങ്ങൾ ഇനി വേണം കേരളത്തിൽ ഇനി ജനിക്കാതിരിക്കട്ടെ. ഇനി ഇങ്ങനെയുള്ള ജന്തുക്കൾ ജനിക്കാതിരിക്കട്ടെ. കുടുംബത്തിന് തന്നെ ശാപമായി മാറിയ ജന്തുക്കൾ ഇനി ഒരു കുടുംബത്തും ജനിക്കരുത്. ഇപ്പം ലോകത്തിന് തന്നെ ദ്രോഹം ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുക. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും വേദി കൊടുക്കാതിരിക്കുക ബിഗ് ബോസ്. ഇതൊക്കെ കണ്ടിട്ട് ചെറിയ പിള്ളേരും ഇതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് ഇത്തരം വൃത്തികെട്ട രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ബിഗ് ബോസ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ചാൻസേ കൊടുക്കരുത്. നല്ല ആൾക്കാർക്ക് മാത്രമുള്ള ഒരു വേദി എന്ന് വേണം ബിഗ് ബോസ് അറിയപ്പെടാൻ.